തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിൽ മുണ്ടിട്ട് വലിച്ചു മുറുക്കുകയാണ് ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത്. ശ്വാസം കിട്ടാതെ പിടയുന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് സിദ്ദീഖ് തങ്ങൾ ഓടിയെത്തുന്ന ഒരു രംഗം ചരിത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഇസ്ലാമിക പ്രചാരണം അബൂ ത്വാലിബ് മുഖേന തടയാൻ സാധ്യമല്ലെന്ന് പൂർണ്ണമായി ബോധ്യമായപ്പോൾ ശത്രുക്കൾ മർദ്ദനമുറകൾ തുടരാൻ തന്നെ തീരുമാനിച്ചു. നേതൃത്വം നൽകുന്നതിൽ പ്രധാനിയായിരുന്നു ഈ സമുദായത്തിന്റെ ഫറോവ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച അബൂജഹൽ. മുഹമ്മദ് നിസ്കരിക്കുന്നത് കണ്ടാൽ ഞാൻ അവന്റെ പിരടിക്ക് ചവിട്ടി മുഖം മണ്ണിലിട്ട് ഉരസുക തന്നെ ചെയ്യും. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുന്ന കണ്ട അബൂജഹൽ അഹങ്കാരത്തോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചവിട്ടാനായി മുന്നോട്ട് ചെല്ലുകയാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ പിന്നോട്ടേക്ക് ഓടുകയാണ്. വല്ലാതെ പേടിച്ചുകൊണ്ടാണ് ഓടുന്നത്. ഇത് കണ്ട ഖുറൈശികൾ ചോദിക്കുന്നുണ്ട്, എന്തുപറ്റി? വിറച്ചുകൊണ്ട് അബൂജഹൽ മറുപടി പറയുന്നുണ്ട്, എനിക്കും മുഹമ്മദിനുമിടയിൽ അഗ്നിയുടെ വലിയൊരു കിടങ്ങ് കണ്ടു. അതിൽ ഭയപ്പെടുത്തുന്ന കുറേ കോലങ്ങളും ഞാൻ കണ്ടു. ഈ സംഭവത്തെപ്പറ്റി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അബൂജഹൽ എന്റെ അടുത്തെത്തിയിരുന്നെങ്കിൽ അവനെ തുണ്ടം തുണ്ടമാക്കി മലക്കുകൾ വകവരുത്തുമായിരുന്നു എന്ന്. മോശം സ്വഭാവം കൊണ്ട് പേരുകേട്ട വ്യക്തിയായിരുന്നു അബൂജഹൽ. ജനങ്ങളുടെ കച്ചവടച്ചരക്കുകൾ തന്ത്രത്തിലും ചതിയിലും കയ്യിലാക്കുക, കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുക, കരാർ ലംഘിക്കുക, യതീമുകളുടെ സമ്പത്ത് അപഹരിക്കുക തുടങ്ങിയ ദുസ്വഭാവങ്ങൾ കൊണ്ട് കുപ്രസിദ്ധനായ അദ്ദേഹം ധിക്കാരിയും കഠിനഹൃദയനുമായിരുന്നു. എന്നാൽ അബൂജഹലിൽ നിന്ന് അവകാശങ്ങൾ ലഭിക്കേണ്ട ചിലർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതിപ്പെടുമ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ധൈര്യസമേതം അബൂജഹലിൽ നിന്നും അവരുടെ അവകാശങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന സംഭവങ്ങൾ ചരിത്രത്തിൽ നിന്നും കാണാൻ സാധിക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മർദ്ദിക്കാൻ മത്സരിക്കുകയാണ് ശത്രുക്കൾ. എങ്ങനെയെങ്കിലും ഇസ്ലാമിക പ്രചാരണം അവസാനിപ്പിക്കണം. മനസ്സിനെ മടുപ്പിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്സാരപ്പെടുത്തി ഖുറൈശികളുടെ ആരാധനാമുറയിലേക്ക് തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മടക്കണം എന്ന നീക്കത്തിലാണ് അവരുള്ളത്.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബക്ക് സമീപം നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഖുറൈശികളിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ കുടൽമാല കൊണ്ടുവന്ന് മുഹമ്മദിൻ്റെ മേൽ ചാർത്താൻ ആർക്കാണ് ധൈര്യമുള്ളത്? ആ ചോദ്യം അന്തരീക്ഷത്തിൽ പരന്നു. ഒട്ടും താമസിച്ചില്ല, ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്ത് അത് ധൈര്യസമേതം ഏറ്റെടുത്തു. ചീഞ്ഞലിഞ്ഞ ഒട്ടകത്തിൻ്റെ കുടൽമാല വലിച്ചു കൊണ്ടുവന്ന് സുജൂദ് ചെയ്യുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിരടിയിൽ കൊണ്ടിടുകയാണ്. ചീഞ്ഞു നാറുന്ന കുടൽമാല കാരണം സുജൂദിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിയാത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്സഹായാവസ്ഥ കണ്ട് മുശ്രിക്കുകൾ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്നു. വിവരമറിഞ്ഞ് ഓടിയെത്തിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ് കുടൽമാലയുടെ ഭാരം കൊണ്ട് തല ഉയർത്താൻ കഴിയാതെ സുജൂദിൽ തന്നെ തുടരുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിൽ നിന്നും ഒട്ടകത്തിൻ്റെ കുടൽമാല നീക്കുന്നത്. മനം നൊന്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേദനയോടെ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ അലൈക ബി ഖുറൈശ്, അല്ലാഹുമ്മ അലൈക ബി അബീ ജഹൽ, വ അലൈക ബി ഉത്ബത ബിൻ റബീഅ വ ശൈബത ബിൻ റബീഅ വൽ വലീദ് ബിൻ ഉഖ്ബ വ ഉമയ്യത്ത് ബിൻ ഖലഫ് വ ഉഖ്ബത ബിൻ അബീ മുഐത്ത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേരെടുത്ത് പരാമർശിച്ച ഇവരെല്ലാവരും ബദർ യുദ്ധത്തിൽ ശിരസറ്റ് വീയുന്നുമുണ്ട്.